ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. അപ്പോൾ ഇന്ന് ചൂര ഞങ്ങൾ അച്ചാറിടാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ചൂര കണ്ടിച്ചെടുക്കുകയാണ്. കണ്ടിച്ചതിന് ശേഷം നമുക്ക് കാണാം. ഗെയ്സ്, അപ്പോൾ ചൂര കണ്ടിച്ചാണ് എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ കൈ തോനെ മുറിഞ്ഞ. അയ്യോ, ബ്ലഡ് വരുന്നു. നല്ല അടിപൊളി ചൂരാട്ടാ. ഇത് നെമ്മീൻ ചൂരയാണോ അണ്ണാ?
അച്ചാറ് ചൂര.
ആ ആ നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തലയും മുള്ളും എല്ലാം കൂടി നമുക്ക് കറി വയ്ക്കാനായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്കത് കറിക്കെടുക്കാം. മുള്ളിന് ഭയങ്കര കട്ടി. അപ്പോൾ നമുക്കിതിൻ്റെ പരുവൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് വറുക്കാനെടുക്കാം, നമുക്ക് വറുത്തെടുക്കാം, പിള്ളേർക്ക് തിന്നാൻ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അച്ചാറിനായിട്ടുള്ള മീൻ കണ്ടിച്ചെടുക്കുകയാണ്. നമ്മൾ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കഷ്ണമാക്കി എടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ മീനെല്ലാം കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാറിനുള്ളതെല്ലാം കണ്ടിച്ച്, ഇത് നമുക്ക് കറിക്കുള്ളതാണ്, തലഭാഗമാണ്.
നോക്കിയടി, നീ നോക്കൂ.
ഇനി നമുക്ക് വറുക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിനുള്ള വെളുത്തുള്ളി തൊലിച്ചെടുക്കുകയാണ്.
നല്ല
നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇടാം.
ഉപ്പിടട്ടെ ഇത്തിരി.
കുരുമുളക് പൊടി കേട്ടോ.
പിന്നീട് അച്ചാറിടുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടാം. മീനിൽ ചെറുതായിട്ടൊന്ന് പിടിക്കുക. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുക്കാം. അപ്പം നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇളക്കണ്ട, ഇപ്പോഴേ ഇളക്കണ്ട, ഇപ്പോഴേ ഇളക്കണ്ട, ഇപ്പോഴേ ഇളക്കണ്ട. ഇളക്കിയാൽ അത് ഇതായിപ്പോവും. ഇത്തിരി അല്ല, അത് ഇത്തിരി മൂത്തതിന് ശേഷം ഇളക്കി ഇട്ടാൽ മതി.
ഇളക്കിയാലേ അടി പിടിക്കാതിരിക്കാൻ അല്ലാതെ നോക്കിയോളൂ.
ഇപ്പോഴേ ഇളക്കി അത് തിരുന്നു പോകണം. ചെറിയ ചുമന്ന കളറാകുമ്പോൾ ഇറക്കാം അല്ലേ? കോരിയെടുക്കാം. ഇത് കേരച്ചൂര, ഇത് അച്ചാർ ചൂര, നെമ്മീൻ ചൂര. വിശക്കുന്നുണ്ട് കിങ്ങിണിക്ക്. ഇപ്പം ചോറ് തരാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് മീനിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി വറുത്തെടുത്തിട്ട് നമുക്ക് അച്ചാറിടാം. ഇത് മൂത്ത് അച്ചാറിടുന്ന കാരണം കിങ്ങിണിക്ക് കറി വയ്ക്കാൻ ഇത്തിരി താമസിച്ചു.
നമുക്കിപ്പം ചോറ് തരാം.
അതുകൊണ്ട് കിങ്ങിണി മീനില്ലാത്തതുകൊണ്ട് കറി മാത്രം കൊടുത്താൽ കിങ്ങിണി ചോറ് കഴിക്കത്തില്ല. അതുകൊണ്ട് മീനും കൂടി ഞാൻ അവിടെ കൊടുത്താലേ തിന്നത്തുള്ളൂ. അപ്പോൾ ഞാൻ കറി വയ്ക്കാൻ പോവേണ്. കിങ്ങിണിക്ക് വയറ് വിശക്കുന്നു. അപ്പോൾ കറി വെച്ചതിന് ശേഷം നമുക്കിനി അച്ചാറിടാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പി വെച്ച് കടുക് വറുത്തതിന് ശേഷം നമുക്ക് അച്ചാറിടാം. അപ്പോൾ നമ്മുടെ പുളിമുളകും നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനല്ല, മുള്ളും തലയും.
പോരെ?
ഞാൻ അടച്ച് വയ്ക്കാം അല്ലേ? അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് നമ്മളെ അച്ചാറിടാം. നമുക്ക് കടുകിടാം.
കറിവേപ്പില.
കറിവേപ്പില. ഇനി അടുത്തത് നമ്മൾ വെളുത്തുള്ളി. വെളുത്തുള്ളി ഒന്ന് ചുമന്ന കളറാവും. കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്.
കറങ്ങുന്നു.
ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇട്ടിട്ടാ. ഇവിടെ വിനാഗിരി ഒഴിക്കാം. മതി, ഇനി വരണ്ടു പോവും. അത് ഇടണം. അത് തട്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന മീൻ ഇതിലോട്ട് തട്ടാം.
വെള്ളം.
വെള്ളം ഒഴിക്കണം.
പോരെ?
അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
കോഴി കളിയാക്കല്ലേ.
അപ്പോൾ നമ്മുടെ കേരച്ചൂര നെമ്മീൻ ചൂരയുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂര അച്ചാർ, ചൂര വറുത്തത്, ചൂര കറി വെച്ചത്. അപ്പോൾ ഇത് ഇത്രയായിട്ടാണ് നമുക്കിന്ന് ചോറ് കഴിക്കാം. അപ്പം നമ്മുടെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചൂരയുടെ കരൾ പൊരിച്ചതാണ്. പിന്നെ മീൻ വറുത്തത്, പുളിയും മുളകും ചൂര പുളിയും മുളകും കറി, ചൂര അച്ചാർ. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഉച്ച ഊണ്. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാം.
അടുത്തോട്ട് പോയി. മതി മതി.
വീഡിയോ എടുക്കുന്ന.
അപ്പോൾ മീനിൻ്റെ തല എനിക്കാണ് തന്നത്. അപ്പോൾ ഞാൻ കഴിക്കാം. ആദ്യം നമ്മൾ പുളിമുളകും കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ കറി. നമ്മളെ അച്ചാറിൽ നിന്ന് ഒരു കഷ്ണം കഴിച്ച് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.